Hi everyone, how are you all? I think all are fine. I'm fine here. Okay, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പുതിയ രീതിയിലുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് മനസ്സിലാവുന്നുണ്ട് എന്ന് അറിഞ്ഞതിലും ഒരുപാട് നല്ല കമൻസുകൾ നിങ്ങൾ അറിയിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് എത്രത്തോളമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അത്രയും സന്തോഷമുണ്ട്. വളരെ thanks ഉണ്ട് എല്ലാവർക്കും. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഇതേപോലെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കുറച്ച് നമ്മൾ സാധാരണ സ്പോക്കൺ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ english യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സുകളുണ്ട്. കുറച്ച് വേർഡ്സുകൾ എന്ന് പറയുമ്പോൾ അത് കുറച്ച് കൺഫ്യൂസ്ഡ് ആക്കുന്ന കുറച്ച് വേർഡ്സുകളാണ്. അതായത് പല ആളുകളും തെറ്റുകൾ വരുത്താറുണ്ട് ഈ വേർഡ്സുകൾ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് വേർഡ്സുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഒരുപാട് പഠിച്ചതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കി തരും എന്ന് ഇരുന്ന് പഠിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇത് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എല്ലാവരും നിർബന്ധമായിട്ടും അറിയിക്കണം കേട്ടോ. സോ നമുക്ക് തുടങ്ങാം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ചില സെൻറ്റൻസുകളെല്ലാം. ഇപ്പൊ ഞാൻ ഫസ്റ്റ് പറഞ്ഞ സെൻറ്റൻസ് തന്നെ എന്താണ്? hello everyone എന്നുള്ള എന്നല്ലേ ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്തത് അല്ലെ? everyone എന്നുള്ളൊരു വേർഡാണല്ലോ ഞാൻ അവിടെ യൂസ് ചെയ്തത്. ഇതുപോലെ everyone, everybody, everything, everywhere, no one, nobody, nothing, no sorry nothing, nowhere, അതുപോലെ എന്താണ് someone, somebody, something, somewhere, anyone, anybody, anywhere, anything എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വേർഡ്സുകളുണ്ട് നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇംഗ്ലീഷിൽ അല്ലേ? അപ്പൊ ഈ കൺഫ്യൂഷൻ ഇന്നത്തോടെ തീരണം. അതായത് ഈ വേർഡ്സ് എല്ലാം കൂടെ ഞാൻ ഈ ഒരൊറ്റ വീഡിയോയിൽ പഠിപ്പിക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ അങ്ങനെ പഠിച്ച എന്തായാലും നിങ്ങളുടെ കൺഫ്യൂഷൻ മാറൂല കേട്ടോ. നമ്മളിപ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ ചിലപ്പോൾ ആ കണ്ട ആ സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ മാറുമായിരിക്കാം. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, ഇതിലെ നാല് നാല് വേർഡ്സുകൾ വീതം നിങ്ങളെ പഠിപ്പിക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക. എന്നിട്ട് നിങ്ങൾ അത് വെച്ചിട്ട് സെൻറ്റൻസുകൾ ഉണ്ടാക്കുക, അത് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് പിന്നെ അടുത്ത സെഷനിലാണ് നമ്മൾ അടുത്ത വേർഡ്സ് എടുക്കുക. ഒരുപോലെയുള്ള നാല് വേർഡ്സുകൾ പഠിച്ചാൽ നമുക്ക് ഡിഫറൻസും അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പഠിച്ചാൽ പിന്നെ മറക്കില്ലല്ലോ. ആ ഒരു രീതിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. സോ നമുക്ക് പോകാം. ഫസ്റ്റ് Everyone, everybody, everything, everywhere, ഈ നാല് വേർഡ്സ് ആണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പോൾ ഈ വേർഡ്സ് കേട്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് എന്താ everyone, everybody, everything, everywhere എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ എവ്രി വൺ എന്ന് പറയുമ്പോഴും everybody എന്ന് പറയുന്നതും ഏകദേശം ഒരേ മീനിങ് ആണ് കേട്ടോ. എവ്രി വൺ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് എവ്രിബഡിയും യൂസ് ചെയ്യാം വിത്തൗട്ട് കൺഫ്യൂഷൻ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എവ്രി വൺ ഉള്ളിടത്തൊക്കെ everybody use ചെയ്യാം. അതായത് എവ്രി വൺ എന്ന് പറയുന്നത് കുറച്ച് ഫോർമൽ ആയിട്ടുള്ളതും everybody എന്ന് പറയുന്നത് ഇൻഫോർമൽ ആയിട്ടുള്ള കോണ്ടെക്സ്റ്റിൽ യൂസ് ചെയ്യുന്നതാണ് എന്നാണ് സാധാരണ നമ്മൾ പറയാറുള്ളത്. എന്നാൽ ഒന്നിനു പകരം ഒന്ന് യൂസ് ചെയ്താൽ ഒരു കുഴപ്പം വരാൻ പോകുന്നില്ല. അപ്പൊ ആ വേർഡ് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച്, every one, everybody, spelling എന്താ? Everybody, ബോഡി എന്നുള്ളൊരു വേർഡ് അവിടെ വരുന്നില്ലേ? സാധാരണ നമ്മൾ ബോഡി എന്ന് പറയുന്നത് ഒരു പേഴ്സണിന്റെ ബോഡി എന്നല്ല പറയുക. എന്താ ശരീരം, നമ്മൾ ബോഡി പാർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മുടെ ശരീരം എന്ന് പറയല് ഒരു പേഴ്സണെ പറ്റി പറയുമ്പോഴല്ലേ. അത് അങ്ങനെ മനസ്സിലാക്കാൻ നിങ്ങളൊരു ട്രിക്കിന് വേണ്ടിയിട്ട് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. അതായത് everybody എന്ന് പറയുന്നതും എവ്രി വൺ എന്ന് പറയുന്നതും പേഴ്സണെ കാണിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വേർഡ്സുകളാണ്. അതായത് എവ്രി വൺ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും. Everybody എന്ന് പറഞ്ഞാലും എല്ലാവരും, അല്ലെങ്കിൽ എല്ലാവരെയും, എല്ലാവർക്കും എന്നൊക്കെ പറയില്ലേ. അതിന് വേണ്ടിയിട്ടാണ് എവ്രി വൺ അല്ലെങ്കിൽ everybody നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അതൊരു പേഴ്സൺ ആയിരിക്കണം, ആ പേഴ്സണെ പറയാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതൊക്കെയാണല്ലോ. അടുത്ത വേർഡ് ഞാൻ പറഞ്ഞു everything എന്ന് പറഞ്ഞു അല്ലെ. Everything ഇത് എഴുതുമ്പോൾ ഒരൊറ്റ വേർഡായിട്ടാണ് കേട്ടോ എഴുതുക. Everything എന്ന് പറയുമ്പോൾ ആ വേർഡ് തന്നെ ഉണ്ട് തിങ് എന്ന് പറയുന്ന വേർഡ് അല്ലെ. തിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? വസ്തു അല്ലെ. സാധനങ്ങളെ പറയാൻ വേണ്ടിയിട്ടാണ് everything. അതായത് എല്ലാ വസ്തുക്കളും എല്ലാസാധനങ്ങളും ഒന്നും പറയില്ലേ. Everything എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും. എവ്രി എന്നുള്ള വേർഡിന്റെ അർത്ഥം എല്ലാ എന്നുള്ളതാണ് കേട്ടോ. Everything എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പൊ everywhere എന്തായിരിക്കും? Everywhere എന്ന് പറയുന്നത് വേർ എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചാൽ അതിനുള്ള ആൻസർ എന്താ കിട്ടാറ്? സാധാരണ നമ്മളിപ്പോ ഒരുപാട് ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്തു അല്ലേ, വേർ വെച്ചിട്ടൊക്കെ ഒരു കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ മേക്കിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കണ്ടവർക്കറിയാം. അതൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ആൻസർ വരല് ഏതെങ്കിലും ഒരു സ്ഥലമായിരിക്കും അല്ലെ, ഒരു പ്ലേസ് അല്ലെങ്കിൽ ഒരു ലൊക്കേഷൻ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ where is your bag എന്ന് ചോദിച്ചാൽ my bag is on the table, എൻ്റെ ബാഗ് ടേബിളിന്മേലാണ്. അപ്പോൾ ബാഗ് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു ലൊക്കേഷൻ നമ്മൾ കാണിക്കുകയാണ് അല്ലെ, ഒരു പ്ലേസ് പറയാണ്, ടേബിളിന്റെ മേലെ, അതാണ് അവിടുത്തെ സ്ഥലം അല്ലെ. അപ്പോൾ everywhere എന്ന് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക എല്ലായിടത്തും എല്ലാ സ്ഥലത്തും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് everywhere use ചെയ്യാം.
ഇത് ക്ലിയർ ആണല്ലോ? ക്ലിയർ ആക്കിയിട്ട് മാത്രമേ അടുത്ത് പറയുന്നതിലോട്ട് പോകാൻ പാടുള്ളൂ. എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ അത്രയും സിമ്പിളായിട്ടാണ് ഞാൻ പറയുന്നത്. Everybody, everyone, everything, everywhere. Okay അല്ലേ? മീനിങ് ഓക്കെ അല്ലേ? ഓക്കെ, എവിടെയാണ് യൂസ് ചെയ്യാന്നുള്ളത് മനസ്സിലായില്ലേ? ഓക്കെ, ഇനി നിങ്ങൾ ഞാൻ ഒരു സെന്റൻസ് പറയാൻ പോവാണ്. അത് അവിടെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം അവിടെ ഏത് വേർഡാണ് യൂസ് ചെയ്യാന്ന്. ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഫോർ എക്സാമ്പിൾ, everyone dash, ഒരു ഡാഷ് ഉണ്ട് കേട്ടോ. Everyone dash invited to the party. Everyone dash invited to the party. ഞാൻ ഓപ്ഷൻസ് തരികയാണ്. അവിടെ ഈസ് എന്നാണോ ആർ എന്നാണോ യൂസ് ചെയ്യുക? എവ്രി വൺ is എന്നാണോ എവ്രി വൺ ആർ എന്നാണോ യൂസ് ചെയ്യുക? ഒന്ന് പറഞ്ഞു നോക്കിയേ. എവ്രി വൺ ആർ ആണോ? എല്ലാവരും അങ്ങനെയാണോ പറഞ്ഞത്? എവ്രി വൺ ആർ എന്നാണോ ആൻസർ പറഞ്ഞത്? എവ്രി വൺ is പറഞ്ഞവരുണ്ടോ? ഉണ്ടെങ്കിൽ അതാണ് കറക്റ്റ്. എവ്രി വൺ is ആണ് കറക്റ്റ്. അതായത് നമ്മൾ വിചാരിക്കും എവ്രി വൺ എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നല്ലേ? അപ്പൊ എല്ലാവരും എന്ന് പറയുന്നത് പ്ലൂറൽ അല്ലേ? നമ്മൾ ഇതുവരെ പഠിച്ചത് പ്ലൂറലിന്റെ കൂടെ നമ്മൾ ആറല്ലേ യൂസ് ചെയ്യേണ്ടത്, ഈസ് സിംഗുലറിന്റെ കൂടെ യൂസ് ചെയ്യുന്നതല്ലേ എന്നൊക്കെ ഒരുപാട് ഡൗട്ടുകൾ നിങ്ങൾക്ക് വന്നില്ലേ? യെസ്, അങ്ങനെ വരണം. വന്നാലാണ് നമ്മുടെ സ്റ്റഡി മുന്നോട്ട് പോവുക കേട്ടോ നല്ല രീതിയിൽ. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഈ എവ്രി വെച്ച് തുടങ്ങുന്ന ഈ വേർഡ്സുകൾ ഉണ്ടല്ലോ, everyone, everything, everywhere, everybody എന്നുള്ള വേർഡ്സുകൾ എല്ലാം ഇംഗ്ലീഷിൽ സിംഗുലർ ആയിട്ടാണ് യൂസ് ചെയ്യുക. സിംഗുലർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അതിന്റെ കൂടെ ഇസ് ആണ് യൂസ് ചെയ്യേണ്ടത്. സിംഗുലർ is അല്ലേ, ആറ് പ്ലൂറൽ ആണ്. ഓക്കെ അല്ലേ? അപ്പൊ ആ സെന്റൻസ് എങ്ങനെയാ വരിക? Everyone is invited to the party എന്നാണ് വരിക. നമ്മൾ മീനിങ് നോക്കിയിട്ട് പ്ലൂറലാന്ന് ആരും വിചാരിക്കരുത്, അത് സിംഗുലർ ആയിട്ടാണ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുക എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണല്ലോ? എന്നാ വേറൊരു എക്സാമ്പിൾ പറയാം, നിങ്ങൾ പറയണം, അതിൽ വിട്ടുപോയ ഭാഗം നിങ്ങൾ പറയണം. Okay, everyone dash their own strengths and weakness. എന്താണ് sentence? Everyone dash their own strengths and weakness. Options തരാം. ഹാസ് എന്നാണോ വരിക, ഹാവ് എന്നാണോ വരിക? എല്ലാവരും ചിന്തിച്ചിട്ട് പറയാ കേട്ടോ. ഹാസ് ആണോ ഹാവ് ആണോ വരിക? വെരി ഗുഡ്, ഹാസ് ആണ് വരിക. മീനിങ് മനസ്സിലായിട്ടില്ലെങ്കിലും ചാടി കയറി പറയുക. ഹാസും ഹാവും ഇതിൽ ഏതാ സിംഗുലർ ഏതാ പ്ലൂറൽ നമ്മൾ പഠിച്ചതല്ലേ? സോ എവ്രി വൺ സിംഗുലർ ആയിട്ടാണ് യൂസ് ചെയ്യുക. സോ നമ്മൾ ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. Everyone has their own strengths and weakness. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്ട്രെങ്സും വീക്ക്നെസ്സും ഉണ്ട്.
ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് സിംഗുലർ ഹാസ് ആണ് യൂസ് ചെയ്യുക. മനസ്സിലായിട്ടുണ്ടല്ലോ? മനസ്സിലായിട്ടുണ്ടല്ലോ? ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ വേർഡ്സുകൾ, ഈ നാല് വേർഡ്സുകൾ എന്ന് പറയുന്നത് നമ്മൾ ഒന്നുകിൽ ഒരാൾക്ക് പകരം യൂസ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന് പകരം യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വസ്തുവിന് പകരം യൂസ് ചെയ്യുന്നതാണ്, അല്ലേ? അപ്പൊ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, ഒരു ആൾക്ക് പകരം, ഒരു സ്ഥല, ഒരു വസ്തുവിന് പകരമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്സിനൊരു പേര് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടില്ലേ? Yes, very good. എന്താണ്? പ്രോനൗൺ എന്നാണ് പറയുക, അല്ലെ? എന്നാൽ ഇത് ഒരാൾക്ക് പകരം, ആ ആൾ ആരാന്ന് നമുക്കറിയോ? ആ വസ്തു ഏതാന്ന് നമുക്കറിയോ? ഇല്ല. അപ്പോ ഇതിനെ indefinite pronoun എന്നാണ് english ഇൽ അറിയപ്പെടുക. എന്താണ് english ഇൽ ഇതിനെ അറിയപ്പെടല്? ഇൻഡെഫിനിറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകം പറയാത്ത, അതിനെ പറ്റി പ്രത്യേകം ആരാണെന്നോ എന്താണെന്നോ എവിടെയാണെന്നോ പ്രത്യേക സ്ഥലം എടുത്ത് പറയുന്നില്ല, പ്രത്യേക സാധനം എടുത്ത് പറയുന്നില്ല. ഇതുകൊണ്ടാണ് ഇൻഡെഫിനിറ്റ്, ഡെഫിനിറ്റ് അല്ല. ഓക്കെ, അപ്പൊ ഇൻഡെഫിനിറ്റ് പ്രോനൗണിന് എക്സാമ്പിൾ ആണ് ഈ നാലൂട്ടോ. നാലെണ്ണം മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞതെല്ലാം indefinite pronoun ആണ്. അപ്പൊ ഇത് ആലോചിച്ച് തലപുണ്ണാക്കണ്ട. ജസ്റ്റ് എന്താണ് indefinite pronoun എന്നുള്ളത് അതിന്റെ എക്സാമ്പിൾ ആണ് ഇത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, പ്രോനൗൺ പഠിച്ച് നമുക്ക് പിന്നെ എന്താ indefinite pronoun പഠിക്കാൻ പാടല്ലല്ലോ, ഈസി അല്ലേ? യെസ്, നമുക്ക് എന്നാൽ എക്സാമ്പിൾസിലേക്ക് കടക്കാം കേട്ടോ. സോ ഫസ്റ്റ് എക്സാമ്പിൾ നോക്കുക. നമ്മൾ പറഞ്ഞു everyone is invited to the party. അത് തന്നെ എടുക്കുക അല്ലെ? ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റുമോ? ഈ everyone ഒക്കെ വരുന്ന സെന്റൻസിൽ നിന്ന് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് വന്നില്ലേ? യെസ്, പറ്റും. മറ്റുള്ള സെന്റൻസുകളൊക്കെ പോലെ തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ഇവിടെ ക്വസ്റ്റ്യൻ വരിക? എന്താണ്? Everyone is invited to the party. എല്ലാവരെയും പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പൊ നമ്മൾ ചോദിക്കും, എല്ലാവരെയും പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നോ എന്നല്ലേ ചോദിക്കുക. Is everyone invited to the party? എങ്ങനെയാ വരിക? സെയിം ലൈക്ക് everyone ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്. അതിനെ നേരെ മാറ്റുക, വേർബിനെ ആദ്യത്തിലൊക്കെ കൊണ്ടുവരിക. Is everyone invited to the party? Yes, everyone is invited to the party. Answer വരുന്നത് കണ്ടില്ലേ? സോ അപ്പൊ ഇൻവൈറ്റഡ് എന്ന വേർഡ് നമ്മൾ അവിടെ പഠിച്ചു, ക്ഷണിച്ചു എന്നാണ്. ഇൻവൈറ്റ് എന്ന് പറഞ്ഞാൽ ക്ഷണിക്കുക, ഇൻവൈറ്റഡ് ക്ഷണിച്ചു, ഇൻവൈറ്റഡ് ക്ഷണിച്ചിട്ട്, ക്ഷണിച്ചിട്ടുണ്ട്, ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള മീനിങ്ങിലാണ് വരിക എന്നുള്ളതും കൂടെ ഈ വേർഡും കൂടെ ഇതിൽ നിന്ന് നിങ്ങൾ പഠിക്കുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നമുക്ക് ചോദിക്കാം, WH question ഉണ്ടാക്കിക്കൂടെ ഇതിൽ നിന്ന്? എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക? നമുക്ക് ചോദിക്കാം, എവിടേക്കാണ് അല്ലെ, എവിടേക്കാണ് എല്ലാവരെയും ക്ഷണിക്കുന്നത് എന്ന് ചോദിച്ചൂടെ? എവിടേക്കാണ് എല്ലാവരെയും ക്ഷണിക്കുന്നത് എങ്ങനെയാണ് ചോദിക്കുക? വേർ എവിടെ, വേർ is, ഇവിടെ ഓക്സിലറി ഓൾറെഡി തന്നിട്ടുണ്ട്. So where is everyone invited? എങ്ങനെയാ വരിക? Where is everyone invited? എവിടേക്കാണ് എല്ലാവരെയും ക്ഷണിച്ചിട്ടുള്ളത്? Everyone is invited to the party. Okay ആണല്ലോ. അപ്പൊ നമുക്ക് ചോദിക്കാം, അതേപോലെ തന്നെ ആരെയാണ് എന്ന് ചോദിച്ചൂടെ? ആരെയാണ് ക്ഷണിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചൂടെ? സോ നമുക്ക് ചോദിക്കാം, who is invited to the party? Who is invited to the party? Okay ആണല്ലോ. എവിടേക്കാണ് എന്ന് ചോദിച്ചു, ആരെയാണ് എന്നുള്ള ക്വസ്റ്റ്യനും ചോദിച്ചു. ഇത് ഓക്കെ അല്ലേ? ഇത് ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോ ഈ എവ്രി വണ്ണിന് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? അതേ സ്ഥലത്ത് എവ്രിബഡിയും യൂസ് ചെയ്യാം, ഒരു തെറ്റുമില്ല. ഇതേ sentence everybody is invited to the party എന്ന് പറയാം. അതേപോലെ നമുക്ക് everybody വെച്ചിട്ട് ഇപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം ഇഷ്ടമാണെന്ന് എങ്ങനെയാ പറയാ? ഐസ്ക്രീം എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലെ? അത് പൊതുവായിട്ടുള്ളൊരു ഫാക്റ്റ് ആണ് അല്ലെ? പൊതുവായിട്ടുള്ള ഫാക്റ്റ് പറയാൻ നമ്മൾ സിമ്പിൾ പ്രസന്റിലാണ് പറയുക. അപ്പോൾ everybody, എവ്രി വണ്ണും യൂസ് ചെയ്യാം. Everybody ലവ്സ് എങ്ങനെയാ വരിക? Everybody loves ice cream. Everybody എന്ന് പറയുന്നത് സിംഗുലർ ആണ്. സിംഗുലർ ആകുമ്പോൾ സിമ്പിൾ പ്രസന്റിൽ എന്താണ് ചെയ്യേണ്ടത്? വേർബിന്റെ കൂടെ എസ് ചേർക്കണം. നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്. Very simple. Everybody loves ice cream. അപ്പൊ ഈ സെന്റൻസ് വെച്ച് നിങ്ങൾ എസ് ഓർ ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുക, WH question make ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് വേർഡിലേക്ക് പോവാണ്. Everything. ഏതാണ് വേർഡ്? Everything. എല്ലാ വസ്തുക്കളും എല്ലാസാധനങ്ങളും എന്ന് പറയാനാണ് everything use ചെയ്യുക. അപ്പൊ ഒരു എക്സാമ്പിൾ നോക്കുക. She packed everything for the trip. എന്താണ്? She packed everything for the trip. അവള് പാക്ക് ചെയ്തു. എന്ത്? Everything, എല്ലാം. ഫോർ the trip, ട്രിപ്പിന് വേണ്ടിയിട്ട് അവളെല്ലാം പാക്ക് ചെയ്തു. എങ്ങനെയാണ് english പറഞ്ഞത്? She packed everything for the trip. ട്രിപ്പിന് വേണ്ടിയിട്ട് അവളെല്ലാം പാക്ക് ചെയ്തു. ഇനി ഞാൻ മലയാളം പറഞ്ഞ് english ഇലേക്ക് മാറ്റുന്ന അതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് വരിക കേട്ടോ. ഇനി നിങ്ങൾ english ഇൽ ചിന്തിക്കുക, english ഇലോട്ട് മാറ്റുക, അങ്ങനെ ആക്കിയിട്ട് വരണം കേട്ടോ. നമ്മളുടെ ബിഗിനേഴ്സിൽ നിന്ന് നമ്മളിപ്പോൾ ഏത് ലെവലെത്തി? നമ്മൾ ആവറേജ് ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് ആ രീതിയിലേക്ക് ഇങ്ങനെ മാറി മാറി വരിക കേട്ടോ. എന്നാലേ നമ്മളുടേത് ഇങ്ങനെ അഡ്വാൻസ്ഡ് ലെവലിലേക്കൊക്കെ നമ്മൾ എത്തുള്ളൂ. എന്ന് ഈ ബിഗിനേഴ്സിന്റെ ലെവലിൽ നിന്നാൽ പോരല്ലോ. സോ നമുക്ക് അതിൽ നിന്നും എസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. She packed എന്ന് പറഞ്ഞപ്പോ did plus pack ആണ്, പാക്ഡ്. സോ ക്വസ്റ്റ്യൻ ചോദിക്കാം, did she pack everything? Did she pack everything for the trip? അവള് എല്ലാസാധനങ്ങളും ട്രിപ്പിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്തോ?
Yes, she packed everything for the trip. ഇതൊക്കെ ഞാൻ ഇനി ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയണ്ടല്ലോ. മുന്നേ വീഡിയോസ് കണ്ടവരെല്ലാവരും അല്ലേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. So she packed everything for the trip. Okay ആണല്ലോ. ഇനി നമുക്ക് ചോദിക്കാം, അവൾ എന്താണ് പാക്ക് ചെയ്തത്? What did she pack for the trip? എങ്ങനെയാ വരിക? What did she pack? പിന്നെ പാക്ഡിന്റെ ആവശ്യമില്ല, ഡിഡ് വന്നത് കൊണ്ട്. What did she pack for the trip? She packed everything for the trip. Okay അല്ലേ? ഓക്കെ ആണല്ലോ. ഞാൻ വേറൊരു സെന്റൻസ് പറയാം, നിങ്ങൾ സ്വയം yes or no question make ചെയ്യുക. അതുപോലെ തന്നെ WH ക്വസ്റ്റ്യനും നിങ്ങൾ തന്നെ മേക്ക് ചെയ്യുക. നിങ്ങൾക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ക്വസ്റ്റ്യൻ ഇട്ട് തരുന്നത് കേട്ടോ. സോ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, he lost everything in the fire. He lost everything in the fire. നമുക്ക് വേർഡ്സിന്റെ മീനിങ് അറിയാത്തതുണ്ടെങ്കിൽ ലോസ്റ്റ് അറിയാത്തതുണ്ടായിരിക്കുള്ളൂ അല്ലെ? ലോസ്റ്റ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുക, നഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ. ലോസ്റ്റ് എന്ന് പറഞ്ഞാല് he lost everything, അവനെല്ലാം നഷ്ടപ്പെട്ടു. എന്തില്? ഇൻ the fire, തീപിടുത്തത്തില് അവനെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോ ലോസ്റ്റിന്റെ മൂന്ന് ഫോംസ് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ ഫസ്റ്റ് ഫോം എന്ന് പറയുന്നത് ലോസ്, LOSE, pronounce ചെയ്യല് ലോസ് എന്നാണ് കേട്ടോ. ലോസ്, ലോസ്റ്റ്, ലോസ്റ്റ്. ഇതാണ് ഈ മൂന്ന് ഫോംസ്. സോ നിങ്ങൾ തന്നെ എസ് ഓർ നോ മേക്ക് ചെയ്യുക, WH ക്വസ്റ്റ്യനും മേക്ക് ചെയ്യുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നമുക്ക് പോകാം എവ്രിവെയർ എന്നുള്ള വേർഡിലേക്ക്. എന്താണ് എവ്രിവെയർ എന്ന് നമ്മൾ പറഞ്ഞത്? എന്താണ്? ഏതെങ്കിലും സ്ഥലങ്ങളെ പറ്റിയിട്ടാണ് അല്ലെ? സോ നമ്മുടെ സെന്റൻസ് നോക്കാം. The new restaurant is popular everywhere in the town. എന്താണ് നമ്മുടെ sentence? The new restaurant is popular everywhere in the town. പുതിയ റെസ്റ്റോറന്റ് എന്താണ്? പോപ്പുലർ ആണ്. പോപ്പുലർ എന്ന് പറഞ്ഞാൽ എന്താ? ആള് ജനങ്ങൾക്കിടയിൽ ജനപ്രീതി നേടുക എന്നൊക്കെ പറയില്ലേ, ജനകീയമായി എന്നൊക്കെ പറയില്ലേ, അതാണ് പോപ്പുലർ എന്ന് പറയുന്നത്. പുതിയ റെസ്റ്റോറന്റ് പോപ്പുലർ ആയി എവ്രിവേർ, എല്ലാ സ്ഥലത്തും, ഇൻ the town, ടൗണിലെ എല്ലാ സ്ഥലത്തും പുതിയ റെസ്റ്റോറന്റ് എന്താണ്? പോപ്പുലർ ആണ് എന്നാണ് പറയുന്നത് കേട്ടോ. The new restaurant is popular everywhere in the town. Questions make ചെയ്താലോ? എല്ലാ സ്ഥലത്തും പുതിയ റെസ്റ്റോറന്റ് പോപ്പുലർ ആണോ എന്നല്ലേ ചോദിക്കുക. സോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാം. Is the new restaurant popular everywhere in the town? ടൗണിലെ എല്ലാ സ്ഥലത്തും പോപ്പുലർ ആണോ? ഈസ് എവിടുന്നാ കിട്ടിയെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. യെസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. എവിടെയാണ് പോപ്പുലർ ആയതെന്ന് ചോദിച്ചൂടെ? സോ നമുക്ക് ചോദിക്കാം, where is the new restaurant popular? എവിടെയാണ് ന്യൂ റെസ്റ്റോറന്റ് പോപ്പുലർ ആയത്? The new restaurant is popular everywhere in the town.
എന്താണ് പോപ്പുലർ ആയത് എന്ന് ചോദിച്ചൂടെ? What is popular everywhere in the town? എന്താണ് പോപ്പുലർ ആയത്? The new restaurant is popular everywhere in the town. Okay അല്ലേ? അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് തരികയാണ്, നിങ്ങൾ സ്വയം മേക്ക് ചെയ്യാനുള്ള. The news of celebrities wedding everywhere on social media. എന്താണ് sentence? The news of celebrities wedding everywhere on the social media. Social മീഡിയയിലെ എല്ലായിടത്തും ഇപ്പോ എന്താണ്? സെലിബ്രിറ്റീസിന്റെ ന്യൂസ് ആണ് ഇപ്പൊ എല്ലായിടത്തും ഉള്ളത് എന്നാ പറയുന്നത് കേട്ടോ. സോ എല്ലായിടത്തും എവ്രിവെയർ. നിങ്ങൾ തന്നെ yes or no question make ചെയ്യുക, WH question make ചെയ്യുക. എനിക്കറിയാം എൻ്റെ മക്കള്, എൻ്റെ സ്റ്റുഡൻസ്, എൻ്റെ വ്യൂവേഴ്സ്, എൻ്റെ ഓഡിയൻസ് സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. സോ ആ ഉറപ്പ് നിങ്ങൾ എനിക്ക് തരണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കേട്ടോ. ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് നിങ്ങൾ എഴുതുക മാത്രമല്ല ചെയ്യേണ്ടത്, നിങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാക്ടീസ് ചെയ്താലേ നമ്മുടെ സ്പീക്കിംഗ് പ്രാക്ടീസ് ഇമ്പ്രൂവ് ആവുള്ളൂ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. നോട്ട്ബുക്ക് എടുത്ത് അതിലെഴുതി വെച്ച് കേട്ടത് എഴുതുക മാത്രം ചെയ്താൽ പോരാ, നിങ്ങൾ അതെന്തും കൂടെ ചെയ്യണം, പ്രാക്ടീസ് ചെയ്യും കൂടെ ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാൻ കൂട്ടിന് ആളില്ലെങ്കിൽ നിങ്ങൾ മിറർ നോക്കിയിട്ടെങ്കിലും ഈ everyone, everybody, everything, everywhere വെച്ചിട്ട് ഒരു 5 സെന്റൻസ് ഓരോ ദിവസവും നിങ്ങൾ പറയുക, പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് നമ്മൾ കടക്കുള്ളൂ കേട്ടോ. So thanks for watching. Have a nice day.